Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്, ഇടയത്താഴത്തിന് എഴുന്നേറ്റിട്ടുണ്ട്. ഒരു നാല് ഇരുപതൊക്കെ ആകുമ്പോൾ എഴുന്നേക്കോട്ടോ. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ബാങ്ക് കൊടുത്തതിന് ശേഷം നിസ്കാരവും മൊത്തമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ. ആഹിലും കിടന്നിട്ടുണ്ട്. ഒരു ഏഴര ആകുമ്പോഴത്തേനും അവനെ വിളിച്ചാൽ മതിയായിരുന്നു സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ ആഹിൽ എഴുന്നേറ്റു, സ്കൂളിലേക്ക് ഒരു എട്ട് മണി കഴിഞ്ഞപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ പതുക്കെ എൻ്റെ പതിവ് ജോലികളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചെടിയിൽ നിന്നൊക്കെ അത്യാവശ്യം ഇലകളൊക്കെ കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ആ സൈഡൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ സൈഡിലൊക്കെ നല്ലപോലെ മണ്ണൊക്കെ ആയിട്ടുണ്ട്. ഇൻ്റർലോക്ക് കട്ട വിരിച്ചിട്ടുണ്ടെങ്കിലും ആ സൈഡിൽ കൂടി അത്യാവശ്യം മണ്ണും പുല്ലൊക്കെ വളർന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഒന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ നല്ല പൊടിയും കൂടുതലാണല്ലോ. അടിച്ചൊക്കെ വാരി കഴിഞ്ഞതിന് ശേഷം ചെടികളൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ വെയിലിന് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം തന്നെ നനച്ചു കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ആലും എൻ്റെ കൂടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനിന്ന് അംഗനവാടിയിൽ വിടുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ വന്ന് ചെടികളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചെടികളെല്ലായിടത്തും തന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ചെടികൾ കംപ്ലീറ്റ് നനച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിലെല്ലാ ചെടികളും നനച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കാർ പോർച്ച് ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ പൊടിയുണ്ട് കേട്ടോ. നമുക്ക് റോഡിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലപോലെ പൊടി അടിച്ച് കയറാറുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വേഗം ഒന്ന് ഓടിച്ചിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. ചെടി നനക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ എന്താ സിറ്റ് ഔട്ടും കൂടി ഒന്ന് തുടയ്ക്കാറുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിലേക്കും വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേഗം ഒന്ന് ഓടിച്ചിട്ട് തുടച്ചെടുക്കാറുണ്ട്. കാരണം നല്ലപോലെ പൊടിയുണ്ട് കേട്ടോ. നമുക്ക് പുറത്തുനിന്നൊക്കെ ആരെങ്കിലൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് സിറ്റ് ഔട്ട് കിടക്കണ കാണുമ്പോൾ. കാരണം എങ്ങനെ തുടച്ചാലും വൈകുന്നേരം ആകുമ്പോൾ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ തുടക്കാണ്ടും കൂടി ഇരുന്നാലോ. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും ഒന്ന് വേഗം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
നമ്മളുടെ ചെടിയാണ് കേട്ടോ യെസ്റ്റർഡേ ടുമാറോ. രണ്ട് കളറുമായിട്ട് നിൽക്കുന്നുണ്ട്, രണ്ടല്ല കേട്ടോ മൂന്ന് കളറായിട്ട് നിൽക്കുന്നുണ്ട്. കാണാൻ പറ്റുമോയെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവർക്കും തന്നെ നോയമ്പാണ്. ആലിമ് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ചതാണ് കേട്ടോ, ഇടയത്താഴത്തിന് കഴിച്ചതാണ്. അവനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇടിയപ്പവും മുട്ടക്കറിയും ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴേക്കും വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നമുക്കിങ്ങനെ കൊണ്ടുത്തരുമല്ലോ കുറച്ച് പൊടികൾ, പയർ ഐറ്റംസ്, ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഉമ്മച്ചി അതൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നോയമ്പിന് അങ്ങനെ കൊടുക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ അനിയനും ഉമ്മച്ചിയും കൂടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ. നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് പകല് കാര്യമായിട്ട് പണിയൊന്നുമില്ല കേട്ടോ. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും പണിയൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള മസാല ഒന്ന് വേഗം റെഡിയാക്കുന്നുണ്ട്. കാരണം നാല് മണിക്ക് ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്യൂഷന് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ആറ് മണി വരെ ട്യൂഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പറ്റുന്ന രീതിയിൽ ട്യൂഷന് മുന്നേ തന്നെ കഴിയുന്ന ജോലികൾ അങ്ങോട്ട് തീർത്ത് വെക്കാനാണ് കേട്ടോ. അപ്പോൾ കട്ട്ലറ്റിൻ്റെ മസാല റെഡിയാക്കി കഴിഞ്ഞാൽ ആറു മണിക്ക് ശേഷം നമുക്കൊന്ന് റെഡിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് സവാളയാണ് കേട്ടോ. സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിപ്പൂ സാധാരണ അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളിപ്പൂ കുറച്ചിരിക്കണ്ടായിരുന്നു, ഇതൊക്കെ തീർക്കണമല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ആണല്ലോ വരുന്നത്, അതുകൊണ്ട് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് ചിക്കനും ബീഫും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ചിക്കൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബീഫാണ് ആദ്യം കുക്കറിൽ വെന്തത്, അത് കഴിഞ്ഞിട്ടാണ് ചിക്കൻ വെച്ചത്. അപ്പോൾ ഞാനപ്പോൾ ബീഫാണ് കേട്ടോ എടുത്തത്. ബീഫൊന്ന് ചൂടാറിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് അതൊന്ന് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ മൂന്ന് പൊട്ടറ്റോ ഒരു മീഡിയം സൈസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് അതൊന്ന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് സ്മാഷ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളായിട്ട് ഞാൻ മെയിനായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്ന കുരുമുളക് പൊടി തന്നെയാണ് കേട്ടോ. കുരുമുളക് പൊടി തന്നെയാണ് കൂടുതൽ ചേർത്തിരിക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കുറച്ച് ബീഫ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ തന്നെ നമ്മുടെ ഫില്ലിങ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കട്ട്ലറ്റിനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് പതുക്കെ ഉണ്ടാക്കിയാലും മതി. ഇനിയിപ്പോൾ നമുക്കൊന്ന് ജ്യൂസ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പാലൂത ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പാലൂത ഞാൻ മുന്നേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ സെപ്പറേറ്റ്. പാലൂത എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് നമ്മൾ പുഴുങ്ങിയിട്ട് അതിൽ പാലും ആവശ്യത്തിനുള്ള നട്ട്സ് ഐറ്റംസൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ക്യാരറ്റ് ഓൾറെഡി പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ അഡീഷണൽ ചേർത്തിരിക്കുന്നത് കുറച്ച് നട്ട്സും അതേപോലെ രണ്ട് മൂന്ന് ഡേറ്റ്സും പിന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ആവശ്യത്തിനുള്ള മധുരവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി അടിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതോ അല്ലെങ്കിൽ തണുത്ത പാലോ നമ്മൾ തിളപ്പിച്ചിട്ട് തണുപ്പിച്ച പാലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ പാലുത റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. ഒരു പ്രത്യേക ടേസ്റ്റാണത്. അപ്പം ഇനിയിപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് ആറു മണിയായപ്പോഴേക്കും ഞാൻ ട്യൂഷൻ വിട്ടായിരുന്നു. ഇനിയിപ്പോൾ കട്ട്ലറ്റിൻ്റെ കാര്യങ്ങളൊന്ന് നോക്കണം. അപ്പോൾ ഓൾറെഡി ഞാൻ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മുട്ടയിൽ കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഹസ്ബൻഡ് വേഗം ഒന്ന് കലക്കിയെടുത്ത് തന്നു. അപ്പോൾ ഞാൻ വേഗം കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവാണ്. കൂട്ടത്തിൽ നമുക്ക് പുട്ടുകൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഉച്ചയ്ക്ക് തന്നെ ഹസ്ബൻഡ് ചിക്കൻ കറിയും ബീഫ് കറിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ആകെയുള്ളൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ട്ലറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കണം, പിന്നെ പുട്ടുണ്ടാക്കണം. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലറ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി കട്ട്ലറ്റ് ആയിരുന്നു കേട്ടോ. വിശന്നിരുന്നു കൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കട്ട്ലറ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ റമദാനാണെങ്കിലും കട്ട്ലറ്റും പരിപ്പ് വട അങ്ങനെ കുറച്ച് ഐറ്റംസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും കൊണ്ടുവന്ന് ഞാൻ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ജ്യൂസും വെള്ളവും ഈന്തപ്പഴവും മുന്തിരിയും ആപ്പിളും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോയമ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. വെള്ളം കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയാകുമ്പോഴാണ് കേട്ടോ കഴിക്കുന്നത്. അതിൽ തറാബി നിസ്കാരം കഴിഞ്ഞ് പത്ത് മണിയാകുമ്പോഴായിരിക്കും കേട്ടോ ആഹിൽ വന്നത്. ഭക്ഷണം കഴിച്ച് നമുക്ക് കുറേ നേരം കഴിഞ്ഞിട്ടല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങളൊരു ഒമ്പത് മണിയാകുമ്പോഴേക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.